അംബരീഷൻ. അംബരീഷോ മഹാഭാഗ സപ്തദ്വീപവതീം മഹീം, സപ്തദ്വീപവതീം മഹീം, ഏഴാഴികളാൽ ചൂഴപ്പെട്ട ഈ ഭൂമി മുഴുവൻ ഭരിച്ച ചക്രവർത്തിയായിട്ടാണ് അംബരീഷനെ കുറിച്ച് പറയുക. അംബരീഷൻ വലിയ ഭാഗ്യവാനായിരുന്നു, വലിയ ഐശ്വര്യമുണ്ടായിരുന്നു, വലിയ സമ്പൽ സമൃദ്ധമായ രാജ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തി, പുസ്തകം എടുക്കൂ, പേജ് നമ്പർ എഴുന്നൂറ്റി പതിനേഴ്, ഏഴ് ഒന്ന് ഏഴ്. അംബരീഷന്റെ ഭക്തിയെക്കുറിച്ച് പറയാൻ. അംബരീഷൻ എങ്ങനെയായിരുന്നു? സവൈ മനകൃഷ്ണ പദാരവിന്ദയോ വചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനേ കരോഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാര അച്യുത സൽക്കഥോദയേ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്തി. എന്താ ചെയ്തത്? മനസ്സെപ്പോഴും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു വെച്ചു. മനസ്സെപ്പോഴും ഭഗവാന്റെ പാദങ്ങളിൽ. വചാംസി വാക്കുകളെ കൊണ്ട് വൈകുണ്ഠ ഗുണാനുവർണ്ണനം, വൈകുണ്ഠന്റെ മഹാവിഷ്ണു ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിച്ചു. കരോഹരേർ മന്ദിരമാർജനം. മാർജനി എന്ന് പറഞ്ഞാൽ അറിയോ? അറിയോ? ദിവസം ഉപയോഗിക്കുന്ന സാധന അറിയില്ല. മാർജനി എന്ന് പറഞ്ഞാൽ ചൂല്, മാർജനി ചൂല്, മാർജനം തേച്ച് തൂത്ത് വൃത്തിയാക്കാൻ. ഇപ്പൊ കൈകളെ കൊണ്ട് എന്ത് ചെയ്തു? ഹരേർ മന്ദിരമാർജനം, ഹരിയുടെ മന്ദിരങ്ങൾ മാർജനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പൊടി തൂത്ത് വൃത്തിയാക്കാനും ക്ഷേത്രം ശുദ്ധീകരിക്കാനൊക്കെ ആയിട്ട് കൈകൾ ഉപയോഗിച്ചു. ശ്രുതിഞ്ചകാര അച്യുത സൽക്കഥോദയേ, ഭഗവാന്റെ നല്ല കഥകൾ കേൾക്കാൻ ചെവികൾ എപ്പോഴും ഉപയോഗിച്ചു. ഇങ്ങനെയായിരുന്നു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ നാമം അത് നടക്കുന്ന കാര്യമാണോ എപ്പോഴും നാമം ജപിക്കാൻ? എപ്പോഴും നാമം ജപിക്കാൻ പറ്റുമോ? ബസ് കയറി ടിക്കറ്റ് എടുക്കുമ്പോൾ നാരായണ നാരായണ എന്ന് പറഞ്ഞാൽ മതിയോ? പറ്റുമോ? എപ്പോഴും ജപിക്കാനല്ലേ ഈ പറയുന്നത്. എങ്ങനെ ജപിക്കും? നമുക്ക് മറ്റു പല കാര്യങ്ങളും പറയണ്ടേ? എങ്ങനെയാത് മനസ്സിലാക്കേണ്ടത്? അപ്പൊ എന്ത് പറയുമ്പോഴും നാമം ജപിക്കുന്നത് പോലെ പറയാ എന്നർത്ഥം. എന്ത് പറയുമ്പോഴും നാമം ജപിക്കുന്ന പോലെ പറയാ, അതാണ് കാര്യം. അങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ നാമം ജപിക്കുന്നത് പോലെ സംസാരിക്കുക, ചെയ്യില്ല. ഭർത്താവ് ഭാര്യയോട് സംസാരിക്കുമ്പോൾ നാമം ജപിക്കുന്നത് പോലെ സംസാരിക്കുക. എന്തൊരു വിശുദ്ധമായി തീരും ജീവിതം. ഒരു പത്ത് ദിവസം ചെയ്തു നോക്കൂ, ആകപ്പാടെ ജീവിതം മാറി വരും. അങ്ങേയറ്റം ബഹുമാനത്തോടെ സ്നേഹത്തോടെ സംസാരിക്കുക, അത് മാത്രം മതി അർത്ഥം. ഇങ്ങനെയാണ് ഓരോന്നും എന്ത് കേൾക്കുമ്പോഴും എന്ത് പറയുമ്പോഴും ഭഗവാന്റെ കഥ ഭഗവാന്റെ കഥ എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു ഭക്തനായിരുന്നു രാജാവ് താൻ. ഇദ്ദേഹത്തിന് ഇങ്ങനെ ഭക്തനായിരിക്കാൻ സാധിക്കുന്ന എന്തുകൊണ്ട് കൂടിയാണ്? മഹിഷ്യാ തുല്യശീലയ. അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെയായിരുന്നു താൻ, ഭാര്യയും അതുപോലെയായിരുന്നു. എന്നാലും അങ്ങനെയെല്ലാം ഇരിക്കുന്ന അംബരീഷൻ ഒരിക്കലൊരു ദ്വാദശീ വ്രതം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു എന്നാൻ. ഏകാദശി എന്ന് പലരും പറയുന്നുണ്ട്, പക്ഷെ ഭാഗവതത്തിൽ കൃത്യമായിട്ട് പറയാണ് ദ്വാദശീ വ്രതം. എഴുന്നൂറ്റി പതിനെട്ടിൽ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം നോക്കൂ. ആരിരാധൈഷു കൃഷ്ണം മഹിഷ്യാ തുല്യശീലയാ.
യുക്തസംവത്സരം വീരോ ദധാര ദ്വാദശീവ്രതം. ദ്വാദശീവ്രതം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദ്വാദശീവ്രതത്തിന്റെ അവസാനം പാരണ വിടേണ്ട സമയം, പാരണ വിടേണ്ട സമയമായപ്പോൾ അവിടേക്ക് അതിഥിയായിട്ട് ദുർവാസാവ് വരുന്നു. ദുർവാസാവ് ദുർവാസാവ് വന്നു. ദുർവാസാവ് അതിഥിയായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യണം? മാന്യമായിട്ട് സ്വീകരിക്കണം, സൽക്കരിക്കണം, അങ്ങനെയൊക്കെ വേണം. അപ്പൊ ദുർവാസാവ് വന്നപ്പോൾ ദുർവാസാവിനോട് പറഞ്ഞു, അങ്ങ് അതിഥിയായിട്ട് വന്നുല്ലോ, സന്തോഷം. എനിക്കിവിടെ ഒരു വ്രതമുണ്ട്, ആ വ്രതത്തിന്റെ പാരണ വിടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങ് പോയി കുളി കഴിഞ്ഞ് വേഗം വരൂ, നമുക്ക് ഒന്നിച്ചാവാം ഭക്ഷണം എന്ന് പറഞ്ഞ് അയച്ചു. അപ്പൊ അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത് പോലെ തന്നെ ആദി അതിഥിയും ചില മര്യാദകൾ പാലിക്കണ്ടേ? ദുർവാസാവ് കുളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ വേഗം കുളിച്ച് വരണ്ടേ? വേഗം കുളിച്ച് വന്നില്ല. അനവധി നേരം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനം ഉണ്ടായി എന്നാണ് ദുർവാസാവ്. അങ്ങനെ ഇതെന്ത് ചെയ്യും? ഇവിടെ നേരം വൈകാൻ തുടങ്ങി. പാരണ വിടേണ്ട സമയമായിട്ടും അദ്ദേഹം വരുന്നില്ല. അപ്പൊ വലിയ പ്രശ്നമായി. കാരണം അദ്ദേഹത്തെ കൂട്ടാണ്ട് ഭക്ഷണം കഴിച്ചാൽ ആതിഥ്യത്തിന് മോശമാവും. പാരണ വിടേണ്ട സമയത്ത് പാരണ വിടിയില്ലെങ്കിൽ ഈ ദ്വാദശി വ്രതം വേണ്ടതുപോലെ ആവില്ല. ആകപ്പാടെ സങ്കടത്തിലായി. എന്ത് ചെയ്യണം? അപ്പൊ മന്ത്രിമാരോട് ചോദിച്ചപ്പോൾ മന്ത്രിമാര് പറഞ്ഞു, അങ്ങ് തീർത്ഥം മാത്രം സേവിക്കൂ, വെള്ളം മാത്രം കഴിക്കാം. തീർത്ഥം സേവിച്ചാൽ പിന്നെ വ്രതത്തിന്റെ പാരണ വീടിയെന്ന് വിചാരിക്കാം. എന്നാൽ അദ്ദേഹത്തെ കൂട്ടി ഭക്ഷണം കഴിച്ചു എന്നുള്ള പ്രശ്നവും വരില്ല. അങ്ങനെ അത് നല്ല കാര്യമാണെന്ന് കരുതി വെള്ളമെടുത്ത് കയ്യിലെടുത്ത് കഴിക്കാൻ പുറപ്പെടുമ്പോൾ കൃത്യസമയം ദുർവാസാവ് എത്തിച്ചേർന്നു. എന്തൊരു സാമർഥ്യം നോക്കൂ, അതേ സമയത്ത് എത്തിച്ചേർന്നു. എന്നിട്ടോ അപാരമായ ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിക്കാൻ പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുണ്ടല്ലോ, ഭയങ്കരമായ ദേഷ്യം. നീ എന്നെ അതിഥിയാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്ക് തരാണ്ട ഭക്ഷണം കഴിക്കുന്നുവോ? സദ്യസ്ഥേ ദർശയെ ഫലം എന്ന് പറഞ്ഞ ക്രുദ്ധനായ ആ ദുർവാസാവ് തൻ്റെ കോപത്തിൽ നിന്നും കൃത്യ എന്ന് പറയുന്ന ഒരു രാക്ഷസിയെ ഉൽപ്പാദിപ്പിച്ചു. രാക്ഷസി, ആ രാക്ഷസിയോട് പറഞ്ഞു, കൊല്ലൂ അംബരീഷനെ. കൊല്ലാൻ മാത്രമുള്ള വല്ല തെറ്റും ചെയ്തു പോടെ. അദ്ദേഹത്തെ കൂട്ടാണ്ട് ഭക്ഷണം കഴിച്ചു എന്ന ആരോപണം. ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായത് കാര്യം മനസ്സിലാക്കാണ്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ചാൽ എന്താ ചെയ്യാ? ഏതായാലും അംബരീഷൻ എന്ത് ചെയ്തു? നമ്മളാണ് എന്ത് ചെയ്യും? നമ്മളാണ് അംബരീഷ സ്ഥാനത്ത് എന്ത് ചെയ്യും? ആലോചിച്ച് നോക്കൂ. ഇത്രയും കാലം ഇത്രയും വലിയ ഭക്തനായി ജീവിച്ച് ഭക്തിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ അംബരീഷൻ ഇങ്ങനെ ചാവാനാണോ ഭഗവാൻ എൻ്റെ വിധിയെന്ന് തോന്നില്ലേ ആർക്കായാലും? ഭഗവാനെ പറ്റി കുറ്റം പറഞ്ഞു പോയില്ലേ? ഇതില്ല എന്നർത്ഥം. അംബരീഷൻ അവിടെ നിന്നു. ന ചചാല പദാനൃപ വേപയന്തീം സമുദ്വേക്ഷ്യ ന ചചാല പദാനൃപ. നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം നോക്കൂ. വിറയ്ക്കുന്ന കോപത്തോടു കൂടിയിട്ട് ആക്രമിക്കാൻ തക്കവണ്ണം വരുന്ന, കൊന്നു തിന്നാൻ തക്കവണ്ണം വരുന്ന, കത്തിച്ചാമ്പലാക്കാൻ വരുന്ന ആ രാക്ഷസിയെ കണ്ടിട്ടും കാലൊന്ന് മാറ്റി വെക്കുക പോലും ചെയ്യില്ല അംബരീഷൻ. അവിടെ നിന്നു. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്നാണ്. ഇങ്ങനെ മരിക്കാനാണ് വിധിയെങ്കിൽ മരിച്ചു കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. നമുക്കിവിടെ രണ്ട് കഥാപാത്രത്തും താരതമ്യം ചെയ്ത് നോക്കാം. അംബരീഷൻ അവിടെ നിന്നു. ഇന്ന് വൈകുന്നേരം നമ്മൾ കംസന്റെ കഥ വായിക്കും. കംസന് ഒരു അശരീരി വാക്യം കേൾക്കേണ്ടി വരുന്നു. എന്താ അശരീരി വാക്യം? എട്ടാമത്തെ കുഞ്ഞ് നിന്നെ കൊല്ലും. എട്ടാമത്തെ കുഞ്ഞുണ്ടാവണം എത്ര കാലം കഴിയണം? മനുഷ്യന്റെ കാര്യമല്ലേ? ആറുമാസം കൂടുമ്പോൾ പ്രസവിക്കുമോ? ഒരു കൊല്ലം എങ്ങനെയെങ്കിലും വേണ്ട, എത്രയെങ്കിലും. അപ്പൊ എട്ട് എട്ടാമത്തെ ചിന്തിച്ചു നോക്കൂ, എട്ടാമത്തെ കുട്ടി ഉണ്ടാവാൻ കാലം എത്ര വേണം? എട്ടാമത്തെ കുട്ടി ജനിച്ച അന്ന് തന്നെ ഒന്ന് കൊല്ലുവോ? കഷ്ടിച്ചൊരു വാള് പിടിക്കേണ്ട കഴിവെങ്കിലാവണ്ടേ? അപ്പൊ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് കംസന് മരണം? ആ കംസൻ എന്താ ചെയ്തത്? കംസൻ ചെയ്തത് തൻ്റെ മരണത്തിന് കാരണമായി തീർന്നേക്കാവുന്ന ദേവകിയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അംബരീഷനോ? അംബരീഷൻ അടുത്ത നിമിഷം മരണം, അടുത്ത നിമിഷം മരണം. എന്ത് ചെയ്തു? അവിടെ നിന്നു. ഇതാണ് ഭക്തനും അസുരനും തമ്മിലുള്ള വ്യത്യാസം. ഭക്തൻ എന്ത് ചെയ്യും? എന്തിനേയും സ്വീകരിക്കും. അതൊരു അപാരമായ ആത്മവിശ്വാസം കൊണ്ടാണ്. ഏതായാലും ആ അംബരീഷൻ ഓടിയില്ല, അവിടെ നിന്നു. അത്ഭുതം എന്ന് പറയട്ടെ, സുദർശനചക്രം പുറപ്പെട്ടു വന്നു. സുദർശനചക്രം അപാരമായ വേഗതയിൽ വന്നിട്ട് നിമിഷ നേരം കൊണ്ട് രാക്ഷസി ആകപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ദുർവാസാവിന്റെ പിന്നാലെ ഈ ചക്രം ഓടാൻ തുടങ്ങി. ദുർവാസാവ് ഓടെ നിന്നോ? നിന്നോ? നിന്നില്ല. ദുർവാസാവ് ഓടാൻ തുടങ്ങി, സുദർശനചക്രം പിന്നാലെ ഓടാൻ തുടങ്ങി. അപാരമായ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുക ദുർവാസാവ്. ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു, പരാതി പറഞ്ഞു, രക്ഷിക്കണേ എന്ന് പറഞ്ഞു. പരമശിവൻ്റെ അടുത്ത് പോയി രക്ഷിക്കണേ, ഒരു രക്ഷയില്ല, ആർക്കും സാധിക്കില്ല. അവസാനം വൈകുണ്ഠത്തിലേക്ക് ചെന്നു, രക്ഷിക്കണേ അച്യുതാനന്ദ ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഭക്തന്മാരുടെ ഒരു അഭിപ്രായം, അച്യുതൻ, അനന്തൻ, ഗോവിന്ദൻ, ഈ മൂന്ന് പേരുകളാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാറുണ്ട്. ആ നാമം ജപിച്ചുകൊണ്ടാണ് വൈകുണ്ഠത്തിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭഗവാൻ ഈ ദുർവാസാവിനെ സ്വീകരിച്ചു. വരൂ മഹർഷി, ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കാനൊന്നും സമയമില്ല, കണ്ടില്ലേ സുദർശന ചക്രം പിന്നാലെ വരുന്നു, രക്ഷിക്കൂ എന്ന് പറഞ്ഞു. രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പം മഹാവിഷ്ണു ഭഗവാൻ അവിടുന്ന് പറഞ്ഞു, എനിക്കും രക്ഷിക്കാൻ സാധ്യമല്ല, എനിക്കും അങ്ങേ രക്ഷിക്കാൻ നിവൃത്തിയില്ല, പക്ഷെ ഞാൻ അങ്ങേ ഉപേക്ഷിക്കുന്നില്ല. എന്തുകൊണ്ട് ഉപേക്ഷിക്കുന്നില്ല? അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഉപേക്ഷിക്കുന്നില്ല. അങ്ങ് എന്ത് ചെയ്യൂ? ഞാനൊരു ഉപായം പറയാം, ഒരു സൂത്രം പറയാം. എന്താ സൂത്രം? ആ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ പോവുക. ഉപായം കഥയിഷ്യാമി തവ വിപ്ര ശൃണുഷ്വതൽ. എനിക്ക് അങ്ങേ രക്ഷിക്കണമെന്ന് വലിയ മോഹമുണ്ട്, പക്ഷെ സാധിക്കില്ല. കാരണം നല്ല ഭക്തന്മാര് നല്ല ഭക്തി കൊണ്ട് എന്നെ അവരുടെ മനസ്സിൽ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്, എനിക്ക് ഇളകാൻ നിവൃത്തിയില്ല.
ഇളകാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് രക്ഷിക്കാൻ പറ്റില്ല. എന്നാൽ അങ്ങ് ഉപേക്ഷിക്കുന്നില്ല, വഴി ഞാൻ പറഞ്ഞുതരാം, അതുപോലെ ചെയ്തോളൂ. അംബരീഷിൻ്റെ അടുത്തേക്ക് തന്നെ പോകൂ. അംബരീഷിൻ്റെ അടുത്തേക്ക് പോയി അവിടെ പോയിട്ട് ക്ഷമ യാചിക്കൂ. ക്ഷമ യാചിച്ചാൽ, അംബരീഷൻ ക്ഷമിച്ചാൽ ചക്രം അപ്രത്യക്ഷമാവും എന്ന് പറഞ്ഞു. അതാണ് അവിടെ പറയാ, ബ്രഹ്മൻ തൽഗച്ഛ ഭദ്രം തേ നാഭാഗതനയം നൃപം. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം. ക്ഷമാപയ മഹാഭാഗ തത ശാന്തിർ ഭവിഷ്യതി, അതിനുശേഷം ശാന്തി ലഭിക്കും എന്ന് പറഞ്ഞ് അയച്ചു. ദുർവാസാവിൻ്റെ ഗതികേട് ആലോചിച്ചു. നേരത്തെ ഇവിടുന്ന് ചാടിത്തുള്ളി അട്ടഹസിച്ച് കൊല്ലുന്നൊക്കെ പറഞ്ഞ ആളടുത്തേക്ക് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാൽക്കലേക്ക് വന്ന് വീഴുകയാണ് ദുർവാസാവ്. നമ്മളവിടെ എന്ത് ചെയ്യും? ഇന്ന സമയം അടുത്ത വെള്ളിയാഴ്ച വരുമെന്ന് പറയും. പറയും പറഞ്ഞു പോകും. കാരണം നേരത്തെ എന്തായിരുന്നു പ്രകടനം? കൊല്ലാൻ വേണ്ടി നോക്കിയാളല്ലേ. എന്തെങ്കിലും തെറ്റ് ചെയ്തോ ശരിക്കും? അംബരീഷൻ എന്ത് തെറ്റ് ചെയ്തു? ഒന്നും ചെയ്തില്ല. അത് മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കിയില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു തെറ്റുമില്ല പറഞ്ഞാൽ. പക്ഷെ അംബരീഷൻ എന്ത് പറഞ്ഞു? അങ്ങനെ പറയരുത് മഹർഷി, അങ്ങാണ് എൻ്റെ അതിഥി, അങ്ങാണ് ആദ്യം കഴിക്കേണ്ടത്, ഇനിയെങ്കിലും എൻ്റെ ഭക്ഷണം സ്വീകരിക്കൂ എന്ന് ഭുജ്യതാം ഇതി സാദരം, ആദരവോട് കൂടിയിട്ട് പറഞ്ഞു, കഴിക്കൂ എൻ്റെ ഭിക്ഷ. അങ്ങനെ അംബരീഷൻ ക്ഷമിച്ചതോടെ ചക്രം അപ്രത്യക്ഷമായി എന്നാണ്. ഇതാണ് അംബരീഷ ചരിതം. ഇത് എന്ത് മനസ്സിലാക്കണം? ദുർവാസാവ് തന്നെ ലോകത്ത് എല്ലായിടത്തും പോയി പറഞ്ഞു അത്രേ, മഹാവിഷ്ണു ഭക്തന്മാരുടെ യോഗ്യത ഞാൻ ഇന്ന് കണ്ടു. കാര്യം അവര് അപാരമായ ധീരതയുള്ളവരാണ്, ഞാൻ ഇന്ന് കണ്ടു എന്ന് ദുർവാസാവ് പറഞ്ഞു എന്നാണ്. അപ്പൊ ഈ കഥ കേട്ടിട്ട് ദുർവാസാവിനെതിരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദുർവാസാവ് പരീക്ഷിച്ചതുകൊണ്ടാണ് അംബരീഷിന്റെ യോഗ്യത ജനങ്ങൾക്ക് മനസ്സിലായത്, ഇല്ലേ?